സഹസ്രാബ്ദങ്ങൾക്കപ്പുറം വേരുകളുള്ള സംസ്കാരങ്ങൾ, ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന രാജ്യങ്ങൾ, കാലത്തിന്റെ പ്രയാണത്തിൽ അനേകം സാമ്രാജ്യങ്ങളുടെ ഉയർച്ചയും താഴ്ചയും കണ്ട രാജ്യങ്ങൾ, ലോകത്തിന്റെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ ഭൂപടത്തിൽ തങ്ങളുടേതായ സ്ഥാനം രേഖപ്പെടുത്തിയ ഈ രാജ്യങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായിട്ടുള്ളതാണ്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും പുരാതനമായ 10 രാജ്യങ്ങളുടെ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ കേവലം ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ ആധുനിക ലോകത്തിലെ നയതന്ത്രം, സംസ്കാരം, വ്യാപാരം എന്നിവയെ പോലും സ്വാധീനിക്കുന്ന ശക്തികളാണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഇറാനാണ്. പണ്ട് പേർഷ്യ എന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യം ക്രിസ്തുവിന് മുമ്പ് 3200 മുതൽ നിലനിൽക്കുന്ന ഒരു സംസ്കാരമാണ്. ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും അവർ നൽകിയ സംഭാവനകൾ ചെറുതല്ല. അതുകൂടാതെ ലോകത്തിലെ ആദ്യത്തെ ബ്യൂറോക്രാറ്റിക് സർക്കാർ സംവിധാനം സ്ഥാപിച്ചതും ഈ മണ്ണിലാണ്. പേർഷ്യൻ സംസ്കാരം അന്നത്തെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് ഫറവോന്മാരുടെയും പിരമിഡുകളുടെയും നാടായ ഈജിപ്താണ്. നൈൽ നദീതടത്തിൽ വളർന്നു വന്ന ഈജിപ്ഷ്യൻ സംസ്കാരം ക്രിസ്തുവിന് മുമ്പ് 3100 മുതലാണ് നിലവിൽ വന്നത്. കൃഷി, വൈദ്യശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയിൽ ഈജിപ്തുകാർക്ക് വലിയ അറിവുണ്ടായിരുന്നു. കൂടാതെ കല, വാസ്തുവിദ്യ, ആത്മീയ കാര്യങ്ങൾ എന്നിവയിലും ഈജിപ്ഷ്യൻ സംസ്കാരം അതുല്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ചുവന്ന നദീതടങ്ങളിലൂടെ വികസിച്ചു വന്ന വിയറ്റ്നാമാണ്. ക്രിസ്തുവിന് മുമ്പ് 2879 മുതലാണ് ഈ രാജ്യം രൂപം കൊണ്ടത്. വിയറ്റ്നാം ചരിത്രവും സംസ്കാരവും അതിന്റെ അയൽ രാജ്യങ്ങളുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ടു. നാലാം സ്ഥാനത്തുള്ളത് അർമേനിയയാണ്, ലോകത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ രാഷ്ട്രം. ക്രിസ്തുവിന് മുമ്പ് 2492 മുതലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. AD 301 ക്രിസ്തുമതം ഔദ്യോഗിക മതമായി സ്വീകരിച്ച ആദ്യത്തെ രാജ്യം കൂടിയാണ് അർമേനിയ. അഞ്ചാം സ്ഥാനത്ത് ഉത്തര കൊറിയയാണ്. ക്രിസ്തുവിന് മുമ്പ് 2333 സ്ഥാപിതമായ ഗ്രുജോസിയോൻ സാമ്രാജ്യത്തിലൂടെയാണ് ഉത്തര കൊറിയൻ സംസ്കാരം വളർന്നു വന്നത്. ഈ പട്ടികയിൽ ആറാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ക്രിസ്തുവിന് മുമ്പ് 2070 മുതലുള്ള ചരിത്രമുണ്ട് ചൈനയ്ക്ക്. ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളിൽ ഒന്നാണ് ചൈനീസ് സംസ്കാരം. ഷാങ് രാജവംശത്തിലൂടെയാണ് ചൈനീസ് സംസ്കാരത്തിന്റെ തുടക്കം. പേപ്പർ, വെടിമരുന്ന്, പ്രിന്റിംഗ്, കോമ്പസ് തുടങ്ങിയ നിരവധി കണ്ടുപിടുത്തങ്ങൾ ലോകത്തിന് സമ്മാനിച്ചത് ചൈനയാണ്. ഏഴാം സ്ഥാനത്തുള്ള നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് നമുക്ക് അഭിമാനത്തോടെ പറയാം. നഗരാസൂത്രണത്തിനും വ്യാപാരത്തിനും പേരുകേട്ട സിന്ധു നദീതട സംസ്കാരത്തിലാണ് ഇന്ത്യയുടെ വേരുകൾ. ക്രിസ്തുവിന് മുമ്പ് 1900 നിലവിൽ വന്ന ഒരു സംസ്കാരമാണ് ഇന്ത്യയുടേത്. സഹസ്രാബ്ദങ്ങളായി നിരവധി മാറ്റങ്ങൾക്ക് വിധേയമായ ഈ ഭൂമി വ്യത്യസ്ത ഭാഷകൾക്കും മതങ്ങൾക്കും ആചാരങ്ങൾക്കും ജന്മം നൽകി. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ഹിന്ദു മതത്തിന് പുറമെ ബുദ്ധമതം, ജൈനമതം, സിഖ് മതം എന്നിവയ്ക്കും ജന്മം നൽകിയത് ഇന്ത്യയാണ്. ഗണിതം, ശാസ്ത്രം, തത്വചിന്ത എന്നിവയിലും ഇന്ത്യ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് ക്രിസ്തുവിന് മുൻപ് 1300 മുതൽ നിലവിലുള്ള ജോർജിയയാണ്. ഒൻപതാം സ്ഥാനത്തുള്ള ഇസ്രയേലും ഇതേ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. പട്ടികയിലെ 10-ാം സ്ഥാനത്തുള്ളത് സുഡാനാണ്. ഈ രാജ്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.